ഭരണസമിതി അംഗങ്ങൾ പോലും രഞ്ജിത്തിനെതിരെ ആഞ്ഞടിച്ചിട്ടും പൊതിഞ്ഞുകെട്ടി സംരക്ഷിക്കുന്ന ഇടത് നിലപാട്. എല്ലാ കാലത്തും രഞ്ജിത്തിനെ ഇവരിങ്ങനെ സംരക്ഷിച്ചിട്ടുമുണ്ട്. ഏറ്റവും ഒടുവിൽ I F F കെയിൽ ഡോക്ടർ ബിജുവിനെതിരായ പരാമർശത്തിലാണ് രഞ്ജിത്ത് വിവാദങ്ങളിൽ പെടുന്നത്. പിന്നീട് മോഹൻലാൽ തൂവാനത്തുമ്പികൾ എന്ന സിനിമയിൽ ഉപയോഗിച്ച തൃശൂർ ഭാഷ പോലും ശരിയല്ല എന്നിവരെ രഞ്ജിത്ത് പറയുകയുണ്ടായി. വിവാദങ്ങളോട് വിവാദം. ഒടുവിൽ ചലച്ചിത്ര അക്കാദമിയിലെ ഭരണസമിതി അംഗങ്ങൾ യോഗം ചേർന്നു. തലയിരിക്കുമ്പോൾ വാലാടരുത് എന്നതാണ് പ്രയോഗം. എങ്കിലും തല നന്നായി ആടിയില്ലെങ്കിലും വാലെങ്കിലും നന്നായി ആട്ടണമെന്ന ബോധ്യം ഭരണസമിതി അംഗങ്ങൾക്കുമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ തലയെ എങ്ങനെ പുറത്താക്കാമെന്നവർ കാര്യമായി കൂടി ആലോചിച്ചത്. പക്ഷേ തനിക്കെതിരെ ഭരണസമിതി അംഗങ്ങൾ സമാന്തര യോഗം ചേർന്നിട്ടില്ല എന്നാണ് അക്കാദമി ചെയർമാനായ രഞ്ജിത്ത് പറയുന്നത്. പക്ഷേ ആ വാദവും പൊളിഞ്ഞു വീഴുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണാൻ കഴിയുക. ഒൻപത് കൗൺസിൽ അംഗങ്ങൾ പങ്കെടുത്ത സമാന്തര യോഗം തീരുമാനമെടുത്ത് സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ അയച്ച കത്തിന്റെ വിവരങ്ങൾ പുറത്തു വന്നു. ഇതോടെ ചലച്ചിത്ര അക്കാദമിയിൽ ചെയർമാൻ രഞ്ജിത്തും ഭരണസമിതി അംഗങ്ങളും തമ്മിലുള്ള രൂക്ഷമായ ചേരിപ്പോര് പരസ്യമാവുകയാണ്. താൻ രാജിവെക്കേണ്ട കാര്യമൊന്നുമില്ലെന്നും തനിക്കെതിരെ ഭരണസമിതി അംഗങ്ങൾ വിമത യോഗം ചേർന്നിട്ടില്ലെന്നും രഞ്ജിത്ത് പറഞ്ഞതിന് പിന്നാലെയാണ് അദ്ദേഹത്തിനെതിരെ കടുത്ത നിലപാട് പരസ്യമാക്കി കൗൺസിൽ അംഗങ്ങൾ തന്നെ രംഗത്തെത്തിയത്. ഒൻപത് പേർ യോഗം ചേർന്ന് രഞ്ജിത്തിനെതിരെ സർക്കാരിന് കത്തയച്ചതായി സ്ഥിരീകരിച്ച ഇവർ രഞ്ജിത്ത് മാടമ്പി നിലപാട് തിരുത്തുകയോ അദ്ദേഹത്തെ പുറത്താക്കുകയോ ചെയ്യണമെന്ന് ആഞ്ഞടിച്ചു. കഴിഞ്ഞ ദിവസമാണ് പതിനഞ്ചംഗ എക്സിക്യൂട്ടീവ് കൗൺസിലിലെ ഒൻപത് അംഗങ്ങൾ യോഗം ചേർന്ന് രഞ്ജിത്തിനെതിരെ മുഖ്യമന്ത്രിക്കും വകുപ്പ് മന്ത്രിക്കും സെക്രട്ടറിക്കും ചലച്ചിത്ര അക്കാദമി സെക്രട്ടറിക്കും കത്തയച്ചത്. എന്നാൽ ഇങ്ങനെയൊരു യോഗം ചേർന്നുവെന്നത് മാധ്യമ സൃഷ്ടിയാണെന്നും അക്കാദമിയിൽ ഭിന്നതയില്ലെന്നതുമായിരുന്നു കഴിഞ്ഞ ദിവസം പത്രസമ്മേളനത്തിൽ രഞ്ജിത്ത് പറഞ്ഞത്. ഈ സമാന്തര യോഗത്തിൽ പങ്കെടുത്തുവെന്ന് പറയുന്ന കുക്കു പരമേശ്വരൻ, സോഹൻ സിനുലാൽ, സിബി കെ തോമസ് എന്നിവർ അക്കാദമി സെക്രട്ടറിയെ വിളിച്ച് തങ്ങൾ യോഗത്തിൽ പങ്കെടുത്തിട്ടില്ലെന്നും അക്കാദമിക്കെതിരെ പ്രവർത്തിക്കില്ലെന്നും വ്യക്തമാക്കിയതായി രഞ്ജിത്ത് പറഞ്ഞിരുന്നു. എന്നാൽ കുക്കു പരമേശ്വരൻ, സോഹൻ സിനുലാൽ, സിബി കെ തോമസ് എന്നീ അംഗങ്ങൾ ഓൺലൈനായി പങ്കെടുത്തുവെന്ന് സൂചിപ്പിക്കുന്ന മറ്റംഗങ്ങളുടെ ഒപ്പോടുകൂടിയ കത്താണ് പുറത്തു വന്നിരിക്കുന്നത്. രഞ്ജിത്തിന്റെ താൻ പ്രമാണിത്വവും ധാർഷ്ട്യവും കാണിക്കാൻ ചലച്ചിത്ര അക്കാദമിയെ ഉപയോഗിക്കുക. മനോജ് കാനം പറയുന്നത് പോലെ പാർട്ടിയെയും അക്കാദമിയെയും കൂടെ കുഴപ്പത്തിൽ ചാടിക്കാണ് രഞ്ജിത്ത് ചെയ്യുന്നത്. ഏതെങ്കിലും തരത്തിൽ രഞ്ജിത്തിനോട് എന്തെങ്കിലും മമത കാണിക്കാമെന്ന് ഇടതുപക്ഷ പാർട്ടി വിചാരിക്കുന്നുണ്ടെങ്കിൽ തന്നെ വീണ്ടും വീണ്ടും പാർട്ടിയെ പോലും പ്രതിരോധത്തിലാക്കാനാണ് രഞ്ജിത്ത് ശ്രമിക്കുന്നത്. എല്ലാ തരത്തിലും രഞ്ജിത്തിനെതിരെ രൂക്ഷമായ വിമർശനങ്ങളാണ് പല കോണുകളിൽ നിന്ന് ഉയർന്നു വരുന്നത്. സംവിധായകൻ ഡോക്ടർ ബിജുവിനെ കുറിച്ചുള്ള പരാമർശങ്ങൾ വീടിന്റെ വരാന്തയിലിരുന്ന് നടത്തിയ സൗഹൃദ സംഭാഷണത്തിൽ പറഞ്ഞ വ്യക്തിപരമായ അഭിപ്രായമാണെന്നായിരുന്നു രഞ്ജിത്ത് പറഞ്ഞത്. ഇതിനു പിന്നാലെയായിരുന്നു രഞ്ജിത്തിന്റെ വാദങ്ങൾ തള്ളി കൗൺസിൽ അംഗങ്ങളായ എൻ അരുൺ, മനോജ് കാന, മമ്മി സെഞ്ചുറി, ഷൈജു മുണ്ടയ്ക്കൽ, പ്രകാശ് ശ്രീധർ തുടങ്ങിയവർ പ്രതിഷേധം പരസ്യമാക്കിയത്. ഏകാധിപതിയെ പോലെയാണ് രഞ്ജിത്ത് പെരുമാറുന്നത്. എല്ലാവരോടും പുച്ഛമാണ്. അദ്ദേഹം നടത്തുന്ന വില കുറഞ്ഞ അഭിപ്രായങ്ങൾക്ക് ഞങ്ങൾ കൂടിയാണ് സമാധാനം പറയേണ്ടത്. മാടമ്പിത്തരം കാട്ടാൻ അക്കാദമി വരിക്കാശ്ശേരി മനയല്ല. ചെയർമാൻ ആറാം തമ്പുരാനായി നടക്കുന്നത് കൊണ്ടല്ല ചലച്ചിത്രമേള നന്നായി നടക്കുന്നത്. മേളയിൽ ഓരോ കൗൺസിൽ അംഗങ്ങൾക്കുമുള്ള ചുമതല അവർ ഭംഗിയായി നടത്തുന്നുണ്ട് എന്നാണ് അംഗങ്ങൾ പറഞ്ഞത്. രഞ്ജിത്തിനെതിരെ ആവശ്യമെങ്കിൽ നടപടിയെടുക്കാമെന്നാണ് മന്ത്രി സജി ചെറിയാൻ പറഞ്ഞിരിക്കുന്നത്. താൻ ആരെയും വ്യക്തിപരമായി പരിഹസിക്കാറില്ല. രഞ്ജിത്തിനെതിരെ നിരവധി പരാതികൾ കിട്ടിയിട്ടുണ്ട്. പരാതിക്കാരെ വിളിച്ചു വരുത്തി അവർക്ക് പറയാനുള്ളത് കേൾക്കും, രഞ്ജിത്തിനെയും കേൾക്കും. ഏത് സാഹചര്യത്തിലാണ് മോശം പരാമർശം നടത്തിയതെന്ന് ചോദിക്കും. വ്യക്തിപരമായ തർക്കങ്ങളാണെല്ലാം. ഇരുപത്തിമൂന്നിന് ശേഷം ഇക്കാര്യത്തിൽ നടപടിയെടുക്കാമെന്നാണ് മന്ത്രിയുടെ ഭാഷ്യം.